കാട്ടാന ആക്രമണം തുടർക്കഥയായി തുടരുമ്പോഴും നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിന് നടപടിയില്ല. 1.5 വർഷം മുൻപ് അരിക്കൊമ്പൻ തകർത്ത വീടുകൾ പുനർനിർമ്മിക്കുന്നതിനുള്ള നഷ്ടപരിഹാരമാണ് ഇന്നും നൽകുവാൻ വനംവകുപ്പ് തയ്യാറാകാത്തത്. നഷ്ടപരിഹാരത്തിനായി നാട്ടുകാർ വീണ്ടും ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്.
1.5 വർഷം മുമ്പ് അരി തേടിയുള്ള അരിക്കൊമ്പന്റെ യാത്രക്കിടയിൽ ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിൽ കൊമ്പൻ തകർത്ത വീടുകളാണിത്. വനം വകുപ്പ് വാച്ചർ ശക്തിവേൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടതിന് ശേഷം ഈ വീടുകളും പുനർനിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അപേക്ഷ സമർപ്പിച്ച് 1.5 വർഷം പിന്നിടുമ്പോഴും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല.
50 രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാലൻസ് പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്താൽ 4.5 ലക്ഷം രൂപ തരാൻ പറഞ്ഞിട്ടുണ്ട്.
പേപ്പറുകളെല്ലാം കൊടുത്തോ?
പേപ്പറൊക്കെ இன்னுം വാരിസ് സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്നുള്ള പേപ്പർ മാത്രം കിട്ടാനുണ്ട്. വ്യാഴാഴ്ച കിട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ആ പേപ്പർ മേടിച്ചിട്ടേ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ഇത് മാത്രമല്ല, പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കാത്തതിനാൽ തകർന്ന വീടുകളിൽ കിടന്നുറങ്ങുവാൻ കഴിയാത്തതിനാൽ നാട്ടുകാർ വാടക വീടുകളെടുത്ത് ഇവിടെ നിന്നും മാറി താമസിക്കുകയാണ്. കാട്ടാന ആക്രമണത്തിൽ കിടപ്പാടവും കൃഷിയിടവും നഷ്ടമായ കർഷകർ ഒന്നിച്ചു നിന്ന് വലിയ സമരത്തിന് തയ്യാറെടുക്കുകയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Udumbanchola.